വിവാഹം കഴിഞ്ഞു, കുഞ്ഞു ജനിച്ചു, കൈനിറയെ സിനിമകളുമുണ്ട്. അങ്ങനെ കരിയറിലും കുടുംബത്തിലും സന്തോഷം നിറഞ്ഞു നിൽക്കുകയാണ് നടി അമല പോൾ. കഴിഞ്ഞ നവംബറിലായിരുന്നു താൻ വീണ്ടും വിവാഹിതയായെന്ന് അമല പറയുന്നത്. ഒപ്പം ഭർത്താവ് ജഗത് ദേശായിയെ പരിചയപ്പെടുത്തുകയും ചെയ്തു. പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങൾ പറഞ്ഞുള്ള പോസ്റ്റുകളും നിറഞ്ഞു. ഇപ്പോഴിതാ കുഞ്ഞു ജനിച്ചതിനു ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ് അമല പങ്കുവച്ച വീഡിയോ വൈറലായി മാറുകയാണ്. പോസ്റ്റ്മോർട്ടം എന്ന ക്യാപ്ഷൻ നൽകിയ വീഡിയോ കണ്ട് ആരാധകരും ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. തമിഴ്, തെലുങ്ക്, മലയാളം എന്നിങ്ങനെ പല ഭാഷാ സിനിമകളിലും അഭിനയിക്കുകയാണ് നടി അമല പോൾ. വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമായെങ്കിലും ഇതിനൊപ്പം അഭിനയവും നിർമ്മാണവും ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ സജീവമായി തുടരുകയാണ് നടി. മലയാളത്തിൽ അമലയുടേതായി അവസാനം പുറത്തിറങ്ങിയ ആടുജീവിതമടക്കമുള്ള സിനിമകൾ വൻ വിജയമായിരുന്നു. സിനിമയിൽ സജീവമാവുന്നതിനൊപ്പം ഭർത്താവിനൊപ്പവും കുഞ്ഞിനൊപ്പവുമുള്ള ജീവിതവും ആസ്വദിക്കുകയാണ് നടി. ഇക്കഴിഞ്ഞ ജൂണിലാണ് അമല ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. ഇതിന് പിന്നാലെ നടി സോഷ്യൽ മീഡിയയിലും പൊതുപരിപാടികളിലുമൊക്കെ സജീവമായി. ഇത് വലിയ വിമർശനങ്ങളും നടിക്ക് നേടിക്കൊടുത്തു. എന്നിരുന്നാലും തന്റെ ഭർത്താവിനെ കുറിച്ചും മകനെക്കുറിച്ചുമൊക്കെ ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റുകൾ പങ്കുവയ്ക്കുകയാണ് നടി ചെയ്യാറുള്ളത്. പ്രസവത്തിനു ശേഷം തന്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണെന്ന് കാണിച്ച് നടി പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ പരിഹാസങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. തലമുടിയിൽ പിടിച്ച് വലിക്കുകയും ശേഷം കണ്ണടയെടുത്ത് വെക്കുകയും അത് അസ്വസ്ഥമായതോടെ മാറ്റുന്നതും തുടങ്ങി കിളിപോയ അവസ്ഥയിലാണ് താനെന്ന് നടി സൂചിപ്പിക്കുകയാണ്. അമലയുടെ വീഡിയോ വൈറലായതിനു പിന്നാലെ ഇതിനതായ കമന്റുകളുമായി ആരാധകരും എത്തി. ഈ പെണ്ണിന് കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ചിലർ അമലയോട് പറയുന്നത്. എന്തോ എവിടെയോ തകരാറ് പോലെയുണ്ട്, ശരിക്കും വട്ടായോ, എന്തിനാണ് ദേഷ്യം കാണിക്കുന്നത് എന്നിങ്ങനെ അമലയുടെ പ്രവൃത്തികളെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഇതിനു പുറമെ കുഞ്ഞിന്റെ മുഖം കാണാൻ കാത്തിരിക്കുകയാണെന്നും അവൻ എങ്ങനെയാണ്, കുറുമ്പനാണോ എന്നിങ്ങനെ മകനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും നടിക്ക് വരുന്നുണ്ട്. അതേസമയം അമലയെ കളിയാക്കിയും പരിഹസിച്ചും കൊണ്ട് ചിലർ എത്തിയിരുന്നു. ഇവളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടാൽ തോന്നും ലോകത്ത് പ്രസവിച്ചതായിട്ട് ഈ സ്ത്രീ മാത്രമേ ഉള്ളൂ എന്ന്, ഓരോ പ്രഹസനങ്ങൾ എന്നാണ് ഒരാൾ കമന്റിട്ടത്. ലോകത്ത് ആദ്യമല്ല, പക്ഷെ ഇവൾക്ക് ആദ്യമായിട്ടുള്ള അനുഭവമല്ലേ, അവരത് മാക്സിമം ആസ്വദിക്കുന്നുണ്ടെന്നാണ് വിമർശകന് നടിയുടെ ആരാധകർ തന്നെ നൽകിയ മറുപടി.